നമസ്കാരം. കേരളത്തിൽ ഒമ്പത് എൻ ഡി എ സ്ഥാനാർത്ഥികൾക്കാണ് കെട്ടിവെച്ച കാശ് തിരിച്ചു കിട്ടാതെ വന്നത്. C Raghunath Kannur, K Surendran Wayanad, Praful Krishna Vadakara, Abdul Salam Malappuram, Nivedita Subramanian Ponnani, K Unnikrishnan Chalakudy, doctor K S Radhakrishnan Ernakulam, Sangeetha Viswanathan Idukki, Baiju Kalasala എന്നിവരാണ് ആ കെട്ടിവെച്ച കാശ് കിട്ടാത്ത എൻ ഡി എ സ്ഥാനാർത്ഥികൾ. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ ആറിലൊന്ന് പോലും നേടാനാകാത്തവർക്കാണ് കെട്ടിവെച്ച തുക നഷ്ടപ്പെടുന്നത്. കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന്റെയും ബി ജെ പി സംഘടനാ സംവിധാനത്തിന്റെയും ശക്തി കൊണ്ടാണ് തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചതെങ്കിൽ അതേ തൃശൂർ ജില്ലയിൽ തന്നെയുള്ള ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് കിട്ടാതെ പോകുന്നത് എങ്ങനെയാണ്? ചാലക്കുടിയിൽ ബി ജെ പി എന്ന സംഘടന പ്രവർത്തിച്ചില്ലേ? മാത്രമല്ല, ഒൻപത് എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് കെട്ടിവെച്ച കാശ് കിട്ടാതെ പോകുന്നതും എങ്ങനെ? അർഹതയും വിജയസാധ്യതയും നോക്കി സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിന് പകരം തിരഞ്ഞെടുപ്പ് ഫണ്ട് തട്ടിപ്പും ചില സമുദായങ്ങളെ വെട്ടിനിർത്തുന്നതിനും കെ ജെ പി പക്ഷ പരിഗണനയും സ്ഥാനാർത്ഥി നിർണയത്തിന്റെ മാനദണ്ഡങ്ങളായതാണ് കേരളത്തിൽ വിജയസാധ്യതയുള്ള ആറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ പരാജയപ്പെടുന്നതിന് കാരണമായത്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ പതിനാല് കോടിയുടെ വെട്ടിപ്പ് നടന്നതായി ആരോപണം ഉയർന്നു കഴിഞ്ഞു. മറ്റ് പല മണ്ഡലങ്ങളിലും അധികം വൈകാതെ തന്നെ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നതിന് കാത്തിരിക്കുകയാണ്. കോട്ടയം സീറ്റ് ക്രൈസ്തവർക്ക് പോകാതിരിക്കാൻ തട്ടിയെടുത്ത ബി ഡി ജെ എസ് അധ്യക്ഷന് സ്വന്തം മണ്ഡലമായ ആലപ്പുഴയിൽ മത്സരിക്കാനുള്ള ചങ്കുറപ്പില്ലായിരുന്നു. നാല് ദശാംശം അൻപത് ലക്ഷം എസ് എൻ ഡി പി വോട്ടുകളുണ്ടെന്ന് വീമ്പിളക്കിയ തുഷാറിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ ഡി എ സ്ഥാനാർത്ഥി പി സി തോമസ് നേടിയ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടുകളിൽ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി പതിനൊന്ന് വോട്ടുകൾ മാത്രം കൂട്ടിച്ചേർത്ത് ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകൾ നേടുന്നതിനെ കഴിഞ്ഞിട്ടുള്ളൂ. എസ് എൻ ഡി പി സമുദായത്തിന് പോലും വിശ്വാസ്യതയില്ലാത്ത എസ് എൻ ഡി പി നേതാവായ തുഷാർ വെള്ളാപ്പള്ളിക്ക് ഇനി എന്തർഹതയാണ് എൻ ഡി എയിൽ തുടരാനുള്ളത്? തുഷാർ വെള്ളാപ്പള്ളിക്ക് വിശ്വാസ്യതയില്ലെങ്കിൽ പിന്നെ എങ്ങനെ മോദി ഗ്യാരണ്ടിക്ക് കോട്ടയത്ത് ഫലമുണ്ടാക്കാൻ കഴിയും? തുഷാർ വെള്ളാപ്പള്ളി ഉറപ്പു നൽകിയ രണ്ടര ലക്ഷം എസ് എൻ ഡി പി വോട്ടുകൾ പോലും നേടാൻ സാധിക്കാത്ത സ്ഥിതിക്ക് ഇനിയും B D J S N D എയിൽ തുടരണമോ എന്ന് ബി ജെ പി ദേശീയ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ B D J S N D എയിൽ തുടരണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് സി പി എം ആണ്. അതുകൊണ്ടാണ് ഈഴവ വോട്ടുകൾ ബി ഡി ജെ എസ് വഴി ബി ജെ പിയിലെത്തിയെന്ന് എം വി ഗോവിന്ദൻ തന്നെ പ്രസ്താവിച്ചതും. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ബി ജെ പി വോട്ടുകൾ കച്ചവടം ചെയ്യണമെങ്കിൽ B D J S N D A മുന്നണിയിൽ തന്നെ ഉണ്ടാകണമെന്ന് ഗോവിന്ദൻ മാഷിന് നന്നായിട്ടറിയാം. തുഷാർ വെള്ളാപ്പള്ളിക്ക് കിട്ടാത്ത ബി ഡി ജെ എസ് വോട്ടുകൾ എങ്ങനെ സുരേഷ് ഗോപിക്കും മറ്റ് എൻ ഡി എ സ്ഥാനാർത്ഥികൾക്കും കിട്ടുമെന്ന് ഗോവിന്ദൻ മാഷ് കേരളത്തിലെ ജനങ്ങളെ പഠിപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങൾ അന്തം കമ്മികളല്ല എന്നെങ്കിലും മനസ്സിലാക്കുന്നത് നല്ലതാണ്. പാർട്ടി ഓഫീസിലെ ക്യാപ്സ്യൂളുകളൊന്നും ഇനി കേരളത്തിൽ ഓടില്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഗോവിന്ദന് ഇല്ലാതെ പോയോ?
ഓരോ മണ്ഡലത്തിന്റെയും സാമുദായിക പരിഗണനകൾ മനസ്സിലാക്കി നേതാക്കളെ വളർത്തിയെടുക്കുന്നതിനും അതിനനുസരിച്ച് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിനുമുള്ള രാഷ്ട്രീയ പക്വത കേരള ബി ജെ പി നേതൃത്വം ഇതുവരെ നേടിയെടുത്തിട്ടില്ല. കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും പയറ്റി വിജയിച്ച സാമുദായിക പരിഗണന തന്ത്രം ബി ജെ പിയും ഏറ്റെടുത്താൽ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും നിർണായക ശക്തിയായി മാറുന്നതിന് ബി ജെ പിക്ക് കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പിയിൽ ആരോപിക്കുന്ന മുസ്ലിം വിരുദ്ധത ഇല്ലാതെയാക്കാൻ മുസ്ലിം ദേശീയത, മുത്തലാഖ് നിരോധനം, പൗരത്വ നിയമ ഭേദഗതി, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത്, ഏകീകൃത സിവിൽ കോഡ് എന്നിവ ഉൾപ്പെടുത്തി ബി ജെ പിയിലെ മുസ്ലിം മതവിശ്വാസികളായ നേതാക്കളുടെ നേതൃത്വത്തിൽ ന്യൂനപക്ഷ മോർച്ച കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വാഹനജാഥ നടത്തുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. വയനാട് ലോക്സഭാ ഉപതിരഞ്ഞെടുപ്പിലും പാലക്കാട് ചേലക്കര നിയമസഭാ ഉപതിരഞ്ഞെടുപ്പുകളിലും പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ വേണ്ട നടപടികൾ സ്വീകരിച്ചാൽ ഉപതിരഞ്ഞെടുപ്പുകളും ബി ജെ പിക്ക് ഗുണകരമാകുമെന്നത് ഉറപ്പാണ്. നന്ദി.